ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ, സർവവിശ്വൈകനാഥ നമോ നമ, കാത്തു കൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലത്തോളം കാത്തു കൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപാ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്ക് ആനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു, സഹസ്രകോടി പ്രണാമം. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം, ശബരിമാമല ശാസ്താവേ പാഹി മാം, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാട.
மைய நடனம் செய்யும் மயில் வாகனனார் கையில் வேலாலனை காக்கவேந்திரவந்திரு வர வர வேலாயுதனார் வருக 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 மயிலோன் வருக. இந்திரன் முதலாய் எண்டிசை போற்ற மந்திர வடிவேல் வருக வருக. வாசவன் வருக மயிலோன் வருக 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 மயிலோன் வருக. ഷഷ്ടിയെ നോക്ക ശരവണ ഭവനാർ ശിഷ്ടർക്കുതവും ശെങ്കതിർവേലോൻ പാദമിരണ്ടിൽ പന്മണി സതങ്കൈ ഗീതം പാടാ കിങ്കിണിയാടാ. എല്ലാ ഭക്തമക്കൾക്കും ശുഭദിന ആശംസകൾ. മകരവിളക്കാണല്ലോ ഇന്ന്. എല്ലാവർക്കും നമസ്കാരം മക്കളെ. നമുക്ക് ഒത്തിരി മക്കളുടെ പേരുകൾ ഈ ഭഗവത്ഗീതയിൽ ജയാനിൽ, ശ്രീല, രുക്മിണി മോഹൻ, രാധാ ശിവാനന്ദൻ, ഗീതാ മാധവൻ, ഗീതാ നായർ, ഗീത വത്സല ചെല്ലപ്പൻ, ജഗദമ്മ, നിർമ്മല രമേശ്, സ്മിത, അങ്ങനെ ഒത്തിരി മക്കൾ ഇനിയും ഉണ്ട്. അത് നമുക്ക് ഇനി നോക്കിയെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇത്ര എനിക്ക് കിട്ടിയുള്ളൂ. എല്ലാവർക്കും മംഗളം ഭവിക്കണം. ഇന്ന് നല്ലൊരു ദിവസമാണ്. നമുക്കിന്ന് ഭഗവത്ഗീത തന്നെ അല്പം വായിക്കാം മക്കളെ. നമുക്ക് ഇന്ന് സന്തോഷമായിട്ട് നല്ലൊരു ദിവസം കൊണ്ട് എല്ലാ ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്ത്. ഇവിടെ പേര് പറഞ്ഞെന്ന് കരുതി നമുക്ക് എല്ലാ ഭക്തമക്കളും ചിന്തിക്കണം, എല്ലാ സൃഷ്ടികളും പരമാത്മാവിന്റെ ആണല്ലോ. എല്ലാവർക്കും സുഖം ഭവിക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്ത്. നമുക്ക് ഭഗവത്ഗീത കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വായിച്ചത് ഇവിടെ അർജുനൻ പറയുന്നു, പിന്നെ തീ വിഷം ഇതുകൾ കൊണ്ട് കൊല്ലാൻ ശ്രമിച്ചവൻ, ആയുധം എടുത്തു കൊല്ലാൻ വരുന്നവൻ, ധനം ഭൂസ്വത്ത് അന്യന്റെ ഭാര്യ ഇവയെ അപഹരിച്ചവൻ, ഇവരെല്ലാം ആതതായികളാകുന്നു. അതിനാൽ ആതതായികളായ ദുര്യോധനാദികളെ കൊന്നതുകൊണ്ട് ഒരു ദോഷവും വരാനില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഭഗവാനെ കൃഷ്ണ എന്ന് അർജുനൻ പറയുന്നത്. ഞങ്ങൾക്ക് ഇങ്ങനെ അവരെ വധിച്ചിട്ട് ഒരു സുഖവും വേണ്ട. നമ്മുടെ അർജുനൻ പറയുന്നു, ഇന്ന് ലോകത്ത് അങ്ങനെയുള്ളവരുണ്ട്. നമ്മളെന്തോ ചെയ്തോട്ടെ, എന്നാലും മറ്റുള്ളവർ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് കരുതുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവിടെ ഭഗവാൻ ഇതൊന്നും ചിന്തിച്ചിട്ടല്ല. ഈ ശത്രുക്കളെ സ്നേഹിച്ചാൽ എന്ത് വരും? ഇവർ എല്ലാവരും കൊല്ലുന്നവരാണ്. അപ്പോൾ അവർ ശത്രുക്കളാണ്. അവരെ നിഗ്രഹിക്കാതിരുന്ന, അവരെ നമ്മൾ ത്യജിച്ച് അവരുമായിട്ട് സഹകരിക്കാൻ പാടില്ല. അതാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചിന്തിക്കണം, നമ്മൾക്കുള്ള സ്വന്തം അമ്മയോ അച്ഛനോ മക്കളോ ആണ് ഇതുപോലെ ദുഷ്ടന്മാരാണെങ്കിൽ ഈ ആരെയും പേടിക്കാതെയും ആരെയും എന്തും ചെയ്യാൻ വകവെക്കാത്ത അഹങ്കാരികളാണെങ്കിൽ നമ്മൾ എന്ത് വേണം? ഒരു ഭക്തൻ എന്ത് ചെയ്യണം? ഒഴിഞ്ഞു നിൽക്കണം. അവരെ സ്വന്തം അമ്മയോ അച്ഛനോ ആയിക്കോട്ടെ, ആരായാലും അവരെ ത്യജിക്കണം. അതിനാണ് ഇവിടെ വധിക്കുക എന്ന് പറയുന്നത്. അവിടെ അർജുനൻ എന്തിനാ ഈ സ്വന്തം മമത കൊണ്ട് ഈ ദുഷ്ടന്മാരെ ഇങ്ങനെ സ്നേഹിക്കുന്നത്?
ഇത് നമുക്ക് പഠിക്കാനുള്ളൊരു പാഠമാണ്. നമുക്കും നമ്മളെ സ്വന്തം മക്കളാണോ ദുഷ്ടനാണോ, സ്വന്തം മക്കളാണ് ശരിയാ, പക്ഷെ നമുക്ക് ഒഴിഞ്ഞു മാറി നിൽക്കണം. ഒരു ഭക്തൻ പ്രത്യേകിച്ചും. അല്ലാത്തവർക്കും ജീവിതം മുമ്പോട്ട് പോകണമെങ്കിൽ അർജുന അതുകൊണ്ട് നീ അവരെ വധിക്കൂ എന്ന് പറയുന്നത് ഈ ദുഷ്ടത്തരങ്ങളെ. അതുപോലെ തന്നെ ഒരു ഭക്തൻ്റെ ഉള്ളിലുമുണ്ട് ഈ കാമക്രോധങ്ങളായിരിക്കുന്ന ദുഷ്ടത്തരങ്ങൾ. അതും ഒരു ഭക്തനാണോ അത് ഓരോന്നോരോന്നായി ജ്ഞാനമാകുന്ന വാളുകൊണ്ട് നമ്മൾ ഛേദിച്ച് കളയണം. അതായത് ഭക്തിയും പരമാത്മാവിലോട്ടുള്ള ശ്രദ്ധ ആർക്ക് ലക്ഷ്യം നേടാൻ ഒരു ഭക്തന് ആവശ്യമുണ്ടെങ്കിൽ ആദ്യമേ നമ്മുടെ ഹൃദയശുദ്ധി ഉണ്ടാക്കണം. നല്ല ശുദ്ധമായ നിഷ്കളങ്കമായ ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഭഗവാൻ അതിൽ വസിക്കാൻ പറ്റൂ. അതുകൊണ്ട് എന്ത് വേണം? കാമക്രോധാദികളായ ഷഡ് ശത്രുക്കൾ, ആറൊന്നുമല്ല, ഒരുപാട് ശത്രുക്കളുണ്ട്. കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യ, ഡെമ്പ്, അഹങ്കാരം, അസൂയ, കുശുമ്പ്, ഇങ്ങനെ ഒരുപാട് ശത്രുക്കൾ നമ്മുടെ ഉള്ളിലുണ്ട്. ഇതാണ് അവനവൻ്റെ ഉള്ളിലെ ശത്രുക്കൾ. നമ്മൾ തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ. അപ്പോൾ അതിനെയെല്ലാം ഒഴിച്ച് കളയുന്നത് എങ്ങനെ ഒഴിക്കാൻ പറ്റും? ജന്മവാസനയായിട്ട് നമ്മുടെ ഉള്ളിൽ കടന്നുകൂടിയിരിക്കുന്നത് നമ്മൾ ഒഴിക്കണമെങ്കിൽ ഈശ്വരൻ്റെ ആ വചനങ്ങൾ, ഭഗവാന്റെ വചനങ്ങൾ ഉള്ളിലോട്ട് ഇറങ്ങണം. പ്രാർത്ഥന, ആരാധന, അവ ഭഗവാന്റെ വചനങ്ങളും സജ്ജന സംസർഗവും എല്ലാം കൂടെ പതുക്കെ പതുക്കെ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഓരോ ദുഷ്കർമ്മങ്ങളായിരിക്കുന്ന ഓരോ ചിന്തകളും എല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ അസൂയയും കുശുമ്പും കാമങ്ങളും അത്യാഗ്രഹങ്ങളും ഈ ശത്രു എന്താ വെച്ചാൽ അത്രമാത്രം പകരം വീട്ടുന്ന ഒരു സ്വഭാവങ്ങളുണ്ട്. അത്ര ക്രോധം, ആഗ്രഹം കിട്ടാത്തതിനെ കിട്ടണമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിലോ പിന്നെ അവിടെ ക്രോധമായി പിന്നെ എന്തും കൽപ്പിച്ച് വെട്ടിക്കൊല്ലുന്നു, അമ്മമാരെ അച്ഛന്മാരെയൊക്കെ കൊല്ലുന്നു. ഇതെന്താ അങ്ങനെയുള്ള ദുഷ്ടത്തരങ്ങളെല്ലാം നമ്മുടെ ഉള്ളിൽ നിന്ന് ദുര്യോധനാദികളെന്ന് പറയാനെന്താ ശത്രുക്കൾ, ഇങ്ങനെയുള്ള ദുഷ്ടതയാണ്. അത് ഒരു ഭക്തൻ്റെ ഹൃദയത്തിൽ നിന്ന്, ഭക്തനെന്ന് മാത്രമല്ല സാധാരണക്കാർക്കും അത് ആവശ്യമാണ്. നമ്മുടെ ഹൃദയം വെടുപ്പായാൽ ഭഗവാനെ ആരാധിക്കാം. ഈ ലോക ജീവിതത്തിലും വരും ലോക ജീവിതത്തിലും ഇത് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഇങ്ങനെയുള്ള ശത്രുക്കളെ നമ്മൾ നിഗ്രഹിക്കൂ. നിഗ്രഹിക്കൂ എന്ന് പറഞ്ഞാൽ അവരെ കൊല്ലുക എന്നല്ല, നമ്മുടെ ഉള്ളിൽ നിന്ന് അത് ത്യജിച്ച് കളയുക. അതിനെ അപ്പം നമ്മുടെ ഇന്ദ്രിയങ്ങളെ ത്യജിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ വധിക്കുക, അതിനെ നിഗ്രഹിക്കുക എന്നാണ് പറയുന്നത്. എന്താ നമ്മുടെ വേണ്ടാത്ത ചിന്തകളെല്ലാം ഈ ഇന്ദ്രിയങ്ങളാണല്ലോ കൊണ്ടുവരുന്നത്. മനസ്സാകുന്ന ഇന്ദ്രിയമാണെങ്കിലോ വേണ്ടാത്ത ചിന്തയിലേക്ക് ഓടിപ്പോകാൻ കുതിര ചാടുന്നത് പോലെ നമ്മുടെ മനസ്സ് ചാടും. കുതിരയ്ക്ക് കടിഞ്ഞാണിടുക എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ മനസ്സിനെ കടിഞ്ഞാണിടുക. വേണ്ടാത്ത ചിന്തയ്ക്ക് നോക്കാനോ കാണാനോ അല്ല കേൾക്കാനോ പറയാനോ എങ്ങോട്ടും പോകാതെ നമ്മൾ തന്നെ നമ്മുടെ ശുദ്ധത, നമുക്കുള്ള ഹൃദയം വെടുപ്പാക്കിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കൂ, കൊല്ലൂ എന്ന് പറയുന്നത്. അതുപോലെയാണ് നമ്മൾ ശത്രുക്കളും ഉണ്ട് നമ്മുടെ ഉള്ളിൽ. ഈ ശത്രുക്കളെ നമ്മൾ ഹനിക്കൂ, കൊല്ലൂ, എന്താ ഇല്ലാതാക്കണം. നമ്മുടെ ഉള്ളിലെ ശത്രുവിനെ നമ്മൾ മാറ്റണമെങ്കിൽ നമുക്ക് ഹൃദയം വെടുപ്പാക്കണം. അതിനെന്ത് വേണം? ഈശ്വരാരാധന, നല്ല നല്ല ഭഗവാന്റെ വചനം ഉള്ളിലോട്ട് ഇഴിഞ്ഞിറങ്ങും. നല്ല വചനങ്ങൾ ഇഴിഞ്ഞിറങ്ങുമ്പോൾ നല്ല, അതായത് ഞാൻ പറയത്തില്ലേ, ഒരു പിന്നെ കുറ്റാലത്തുനിന്ന് ഇങ്ങനെ താഴേക്കൊഴുകുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്.
ആദ്യം അങ്ങനെയൊന്നും, ആദ്യം നമ്മുടെ ദേഹം ആസകലം പിന്നെ ഐസിൽ മുക്കുന്ന പോലൊരു മുക്ക. പക്ഷേ പിന്നെ പോകെ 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 ആ ഒരു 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 എരച്ചിറങ്ങുന്നൊരു അനുഭൂതിയാണ്. അപ്പോൾ പിന്നെ ഈ ശത്രുക്കൾക്കെല്ലാം നമ്മുടെ ഉള്ളിലിരിക്കാൻ സ്ഥലം കിട്ടൂ. സർവാംഗവും ഈ ഇരച്ചിറങ്ങുന്ന ആ അനുഭൂതി, ആ ആനന്ദലഹരി നമ്മളിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്കിവിടെ നമ്മുടെ ഹൃദയത്തിൽ ഇതെല്ലാം വെടുപ്പായി പോയി. എല്ലാ ശത്രുക്കളെയും ഒഴിച്ചു കളയാം. ഒരു ഭക്തന് അതാണ് ആവശ്യം. ഈ ലോകത്ത് ജീവിക്കണമെങ്കിലും ഇതാവശ്യമാണ്. നമ്മുടെ സ്വന്തം ഉടയവരോ അല്ലെങ്കിൽ അന്യവരോ നമ്മുടെ അയൽവാസികളോ അങ്ങനെ ഉണ്ടെങ്കിൽ അവരെ നമ്മൾ മാറ്റി നിർത്തുക, ത്യജിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതം മുമ്പോട്ട് പോകുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, അർജുന നീ യുദ്ധം ചെയ്യൂ, അവരെ നീ വധിച്ചു കളയൂ എന്ന് പറയുന്നത് എന്താ? ഇങ്ങനെയുള്ളവരായിട്ടുള്ള ചേരാൻ പറ്റത്തില്ല, ദുർജനവും സജ്ജനവുമായിട്ട് ചേരത്തില്ല. അതാണ് ഇതിൻ്റെ കാരണം. അതുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ പറയുന്നു. പക്ഷേ അർജുനന് മമത, മമത, എൻ്റെ സഹോദരങ്ങളല്ലേ, എൻ്റെ കുടുംബമല്ലേ, എൻ്റെ ചിറ്റപ്പനും മക്കളുമല്ലേ, എനിക്ക് കളയാൻ പറ്റത്തില്ല. ഞാൻ എങ്ങനെ എനിക്ക് ആനന്ദലഹരി ഒന്നും വേണ്ട ഭഗവാനെ, എനിക്ക് നല്ല രാജ്യമൊന്നും വേണ്ട. രാജ്യം എന്ന് വെച്ചാൽ സ്വർഗരാജ്യം, അത് ആനന്ദാനുഭൂതി നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമുക്ക് വേണ്ടാത്ത ചിന്തകളും വേണ്ടാത്ത ആൾക്കാരെയെല്ലാം ഒഴിച്ചു മാറ്റി അതിനെയൊക്കെ നിഗ്രഹിച്ചേ ത്യജിച്ചേ പറ്റുള്ളൂ. അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ വേണ്ടാത്തതൊക്കെ ത്യജിക്കുക, കൊള്ളാത്തതിനെ കളയുക, മമത നീ വിടൂ. നിൻ്റെ സ്വന്തം, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എൻ്റെ സ്വന്തം, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ മുത്തച്ഛന്മാർ, എൻ്റെ അമ്മാവന്മാർ, ഇതുള്ള ചിന്ത കളയൂ. അപ്പോൾ നമുക്ക് ഈശ്വരങ്കിലേക്ക്, അതായത് ദൈവരാജ്യം എന്ന് പറയും, അല്ലെങ്കിൽ നമുക്ക് ആത്മാനുഭൂതി, അല്ലെങ്കിൽ ബ്രഹ്മാനന്ദാനുഭൂതി, ഇതാണ് രാജ്യം. ആ രാജ്യം ഈശ്വരൻ്റെ രാജ്യം, ദൈവരാജ്യം. അത് നമുക്ക് പ്രാപിക്കണമെങ്കിൽ അത് നമ്മൾ തന്നെയാണ്. ആ നമ്മളിലെ എന്നിലെ എന്നെ, അതായത് നമ്മളിലിരിക്കുന്ന ആ രാജ്യം നമുക്ക് അനുഭവമാകണമെങ്കിൽ, നമ്മൾ ആനന്ദം അനുഭവിക്കണമെങ്കിൽ നമുക്ക് വേണ്ടാത്തതൊക്കെ കുറേയൊക്കെ നഷ്ടപ്പെടുത്തി കളഞ്ഞേ പറ്റൂ. മമത വിട്ട് മാറണം. എൻ്റെയും അതായത് ദ്വന്ദ്വം, ഞാനെന്നും നീ എന്നുള്ള ദ്വന്ദ്വം, എൻ്റെ മക്കൾ എൻ്റെ, അപ്പോൾ എന്താ യുദ്ധം ചെയ്യാൻ വയ്യാത്ത എനിക്കവരെ ത്യജിക്കാൻ വയ്യ, എനിക്കവരെ കളയാൻ വയ്യ ഭഗവാനെ, എനിക്ക് രാജ്യവും വേണ്ട, എനിക്കൊന്നും വേണ്ട, എന്നാലും എനിക്ക് എൻ്റെ സ്വന്തമാണ്, എനിക്കവരെ വെടിയാൻ വയ്യ, എനിക്കവരെ ത്യജിക്കാൻ വയ്യ. ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാം അങ്ങനെ. ആത്മാനന്ദം അനുഭവിക്കണമെങ്കിൽ നമുക്കും കുറച്ച് വിട്ടുവീഴ്ച വേണം. നമുക്കൊരു 55-60 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെയുള്ള ബന്ധങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ കെട്ടുകൾ നമ്മൾ ചൊല്ലും, നാമം ചൊല്ലും, പക്ഷേ പ്രവർത്തിക്കാൻ വയ്യ. കെട്ടുകളായത് കർമ്മം പുരുഷന് കെട്ടുകളറ്റേ മുക്തി വരൂ, കെട്ടുകളോ പല പുക്രിയാ തീരും, കെട്ടാ ഇനിയും ഈ കെട്ടുകളെ അങ്ങോട്ട് മാറ്റി നിർത്തൂ, കെട്ടി കെട്ടി വെക്കണ്ട. ഒരു പരുവം വരെ മതി. ഒരു 55-60 ആകുമ്പം നമ്മൾ കുറേശ്ശെല്ലാം മാറ്റി മാറ്റി ഏകാഗ്രമാക്കണമെങ്കിൽ ഈശ്വരങ്കിലേക്ക്, ഈശ്വരന് രണ്ടും കൂടെ പറ്റൂല. നമുക്ക് മമതയും വേണം, എൻ്റേതും വേണം, പിന്നെ ഭഗവാനെയും വേണം. നടക്കൂ, ഏതെങ്കിലും ഒന്നേ കിട്ടൂ. അപ്പോൾ ഈശ്വരനെ വേണമെങ്കിൽ അത് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു വെക്കണം, മനസ്സിൽ നിന്ന് മതി. അതാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് ഇങ്ങനെ ആതതായികളാണെങ്കിലും ദുര്യോധനാദികളെ കൊന്നാൽ ഞങ്ങൾക്ക് നിശ്ചയമായും പാപമുണ്ടാകൊണ്ട് എൻ്റെ മക്കളല്ലേ ഭഗവാനെ, എൻ്റെ സഹോദരങ്ങളല്ലേ, ഞാൻ എങ്ങനെ അവരെ ത്യജിച്ച് കളയും? അത് പാപമല്ലേ? എൻ്റെ കുഞ്ഞുങ്ങളല്ലേ, എൻ്റെ സഹോദരങ്ങളല്ലേ, എൻ്റെ ചിറ്റപ്പൻ്റെ മക്കളൊക്കെ എൻ്റെ അനുജനും എൻ്റെ എല്ലാവരും എൻ്റെ സ്വന്തമല്ലേ? അതുകൊണ്ട് എൻ്റെ എൻ്റെ എൻ്റെ, അതുകൊണ്ട് ഭഗവാനെ എനിക്ക് രാജ്യം വേണ്ട, ആനന്ദ അനുഭൂതി എനിക്ക് വേണ്ട, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കഴിഞ്ഞോളാം, അവരെന്നെ എന്തോ ചെയ്തോട്ടെ. ഇതെന്താ മമത? നമുക്ക് മമത മാറാത്തത്തോളം കാലം ഒരിക്കലും ഈശ്വരങ്കിലേക്ക് പറ്റത്തില്ല പോകാൻ. അതുകൊണ്ട് 37-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തസ്മാന്നാർഹാ വയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനസ്യാമ മാധവ. അതിനാൽ ഭഗവാനെ കൃഷ്ണ, അല്ലയോ മാധവ, ഞങ്ങൾ സ്വന്തം ബന്ധുക്കളായ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊല്ലുന്നതിന് അർഹതയുള്ളവരല്ല. കാരണം എൻ്റെ സ്വന്തമല്ലേ ഭഗവാനെ, ഞാൻ എങ്ങനെ അവരെ നിഗ്രഹിക്കും, എങ്ങനെ ഞാൻ അവരെ ത്യജിക്കും? നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ കൊല്ലുന്നെന്നല്ല എൻ്റെ അർത്ഥം. മനസ്സുകൊണ്ട് അപ്പം നമ്മളൊരു ഭക്തനാ, നമ്മൾ പാപം ചെയ്യാൻ ഭഗവാൻ പറയൂ? അപ്പം നമ്മൾ അവരെ ഒരു ജീവജാലങ്ങളെ പോലും ഒരു എറുമ്പിനെ പോലും ദ്രോഹിച്ചുകൂടാ. അപ്പം നമ്മളവിടെ കൊല്ലുക എന്നവിടെ പറയുന്നത്, നിഗ്രഹിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മളെ മനസ്സിൽ നിന്നെടുത്ത് കളയുക. അതിനിവിടെ പറയുന്നു, അറിയാൻ വയ്യതോടെ ചിന്തിക്കും, അയ്യോ ഭഗവാൻ അങ്ങനെ ചെയ്യുമോ? അപ്പോൾ ഭഗവാൻ ഇതാണ്, ആ ഭഗവാൻ ദുഷ്ടനാ. പലരും പറയുന്നത് ഭഗവാൻ ഇത്രയും എല്ലാം പഠിപ്പിച്ച് ഭഗവാൻ കൃഷ്ണൻ ഇത്രയും ദുഷ്ടനാണോ എന്നൊക്കെ പലരും പറയുന്നത് അർത്ഥം അറിയാതെയാണ് അവരെല്ലാം ഇത് ചെയ്യുന്നത്. നിഗ്രഹം, നമ്മൾ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ വധിക്കുക, അതിനെ നമ്മൾ ത്യജിക്കുക, നമ്മൾ ഇന്ദ്രിയങ്ങളെ കടിഞ്ഞാണിടുക. കുതിരയാണ് മനസ്സ്. ആ മനസ്സിനെ നമ്മൾ കടിഞ്ഞാടുന്നതിനാണ് നമ്മൾ നിഗ്രഹിക്കുക എന്ന് പറയുന്നത്. നമ്മൾ പറയുന്നിടത്ത് നിൽക്കണം. മനസ്സേ നീ അങ്ങോട്ട് പോകണ്ട, അവിടെ നിനക്ക് ആവശ്യമില്ലാത്തത് നീ എന്തിനാ കയറി ചെല്ലുന്നത്? അവിടേക്ക് പോകേണ്ട കാര്യം എന്താ? നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കാം. ഏകാഗ്രത, മനസ്സിനെ കടിഞ്ഞാണിട്ട് നിർത്തണം, എങ്ങോട്ടും ചാടാതെ. അതിനാണ് നിഗ്രഹിക്കുക. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ ഇത് പറയുന്നു, ഈ അർജുനൻ പറയുന്നു, ബന്ധുക്കളായ ഞങ്ങൾ സ്വന്തം ബന്ധുക്കളായ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊല്ലുന്നതിന് അർഹതയുള്ളവരല്ല ഭഗവാനെ. കാരണം എന്താണ്? ഞങ്ങളുടെ സ്വന്തമല്ലേ ഭഗവാനെ, എനിക്ക് അത്രത്തോളം അവരോട് സ്നേഹമുണ്ട്. മമത, എൻ്റെ എൻ്റെ എന്ന്. അപ്പം അന്യരെ വേണമെങ്കിൽ നമുക്ക് ത്യജിക്കാം, പക്ഷെ സ്വന്തം മമത, എൻ്റെ എൻ്റെ. ഇവിടെ എന്താ ഭഗവാൻ ഉദ്ദേശിക്കുന്നത് അറിയാമോ? എൻ്റേതെന്നുള്ള ആ രണ്ട് പാടില്ല. ഇത് എല്ലാവരും ദുഷ്ടനാണെന്നും സജ്ജനമാണെന്നും എല്ലാവരെയും സ്വന്തം മമത മാറി അവിടെ സമദൃഷ്ടി ചെയ്യണം. എല്ലാ ദുഷ്ടനെയും പിന്നെ അതായത് നീചന്മാരെ ആയാലും സജ്ജനങ്ങളെയും ദുർജനങ്ങളെയും നമുക്ക് സമമായി കാണണം, സമദൃഷ്ടി വേണം. ഇവിടെ എൻ്റേന്നുള്ള മമത വിടാനാണ് ഭഗവാനോട് ചിന്തിക്കുന്നത്. അയ്യോ, അപ്പോൾ അർജുനൻ പറഞ്ഞു, അയ്യോ എൻ്റെ അല്ലയോ ഭഗവാനെ, ഞാൻ എങ്ങനെ അത് ചെയ്യും? എനിക്കതിന് അർഹതയില്ല ഭഗവാനെ. ബന്ധുക്കളെ കൊന്നിട്ട് ഞങ്ങൾ എങ്ങനെ സുഖമായി തീരും? അപ്പോൾ എനിക്കവരെ കെട്ടിപ്പിടിച്ചിരുന്നേ ഒക്കൂ ഭഗവാനെ. ഞാൻ അവരെ കളഞ്ഞിട്ട് എനിക്ക് എങ്ങോട്ടും വരണ്ട, എനിക്ക് ആത്മീകമോ വേണ്ട, എനിക്ക് ദൈവരാജ്യവും വേണ്ട, എനിക്ക് അങ്ങനെയുള്ള ആനന്ദാനുഭൂതിയും വേണ്ട. ഞാൻ എങ്ങനെ കളയും അവരെ, എങ്ങനെ ഞാൻ ത്യജിക്കും? ലക്ഷ്മീനാഥനായ ഭഗവാൻ അലക്ഷ്മീ കാരണമായ ഈ കർമ്മത്തിൽ എന്നെ പ്രേരിപ്പിക്കല്ലേ കണ്ണ.
കൃഷ്ണ എനിക്കവരെ ത്യജിക്കാൻ വയ്യ, എനിക്ക് കൃഷ്ണൻ്റെ ആനന്ദമൊന്നും എനിക്ക് വേണ്ട, എനിക്ക് മമത വിടാൻ വയ്യ, എൻ്റെ എൻ്റെ എൻ്റെ. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയാ ദ്വന്ദ്വം, രണ്ടെന്നുള്ളത് ഞാനെന്നും നീയെന്നും, അത് മാറ്റിയേ ഒക്കൂ. അതായത് ശീതോ ഉഷ്ണ ശീതങ്ങളിലും ഉഷ്ണങ്ങളിലും സമദൃഷ്ടി വേണം. നമുക്ക് ശീതവും അതായത് രണ്ടെന്നുള്ള മാറ്റി ഏകമെന്നുള്ള എല്ലാം ലോകത്തുള്ള സർവ്വതും ഒരു ഭക്തൻ ഏകമായി ഒന്നായി പരമാത്മാവിൻ്റെ സന്തതികളാണ് നാം എല്ലാം ഒന്നാണെന്ന് കരുതുന്ന ഒരു സമദൃഷ്ടിയും ഒരു സമചിത്തതയും ഉള്ളവന് മാത്രമേ ദൈവരാജ്യം അനുഭവിക്കാൻ പറ്റൂ, ആനന്ദാനുഭൂതി കൈവരൂ. അല്ലാതെ മമത എത്രത്തോളം ഇരിക്കും? എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ സ്വന്തക്കാരുമാണ്, അവരെ എനിക്ക് കളയാൻ പറ്റത്തില്ല, മറ്റവരൊക്കെ വേണമെങ്കിൽ പൊക്കോട്ടെ. ഇതെന്താ? അപ്പോൾ വേറെ ആരും ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് അയാൾക്ക് കഴിയത്തില്ല. നമ്മൾ എന്ത് വേണം? ലോകാ സമസ്ത സുഖിനോ ഭവന്തു, സർവ സൃഷ്ടികളും അവിടെ ഇന്നാരെന്നില്ല, മനുഷ്യരെന്നോ മൃഗങ്ങളെന്നോ പക്ഷികളെന്നോ വൃക്ഷങ്ങളെന്നോ ഇല്ല, സസ്യങ്ങളാൽ എല്ലാം സുഖം അനുഭവിക്കണമെന്നാണ് ഒരു യഥാർത്ഥ ജ്ഞാനി, ഒരു ഭക്തൻ, ഒരു വിദ്വാൻ അതാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. അങ്ങനെ ആയി തീർന്നെങ്കിലേ ദൈവരാജ്യം ആനന്ദാനുഭൂതി അനുഭവിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇവിടെ അർജുനനോട് പറയുന്നത്, നീ അവരെ ത്യജിക്കൂ, വധിക്കൂ, അവിടെ വിട്ടുകള, അപ്പോൾ ഒരു പോട്ടെ, നമുക്ക് നന്മയിലേക്ക് നന്മ മാർഗം നമുക്ക് എടുക്കാം എന്ന് പറഞ്ഞിട്ട് അർജുനന് വകയല്ല. ഇന്ന് ജനങ്ങളെല്ലാം ഇത് ഒരു ഉപദേശം തരുന്നത് അർജുനനായിട്ട് വരുന്നത് നമ്മൾ അങ്ങനെ ആകാത്തത് കൊണ്ട് ആക്കിയെടുക്കണം. അതാണ് ഭഗവാൻ ചിന്തിക്കുന്നത്. ഭഗവാൻ നല്ല കാര്യം, ഇവിടെ ആരും ആരെയും വധിക്കുന്നെന്ന് പറഞ്ഞാൽ കൊല്ലുകയല്ല. അത് ഒരുപാട് അറിയാൻ വയ്യാത്തവർ ഇങ്ങനെയാ ഈ പറയുന്നത്. കൃഷ്ണൻ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്, അതുകൊണ്ടല്ലേ എന്നൊക്കെയാ പറയുന്നത്. അപ്പോൾ കൃഷ്ണൻ എന്താ അവതാരപൂർത്തിയാണോ, ദുഷ്ടനല്ലേ? ഇത് ചിന്തിക്കാൻ കഴിവില്ലാതെ വന്ന എന്താ? അറിവില്ലായ്മ. അറിഞ്ഞ് പറയാനും എടുക്കാനും ഗ്രഹിക്കാനും കഴിയാത്ത മനസ്സുള്ള മനുഷ്യരായാലും ആരായാലും അവരങ്ങനെ പറയൂ. ഭഗവാൻ കൃഷ്ണനോ ഭയങ്കരനാ, 16,008 ഭാര്യമാരില്ലായിരുന്നോ, ഭയങ്കരനല്ലേ? എന്താ കാരണം? 16,008 ഈ ലോകത്തിലുള്ള എല്ലാവരും ഭഗവാനെ മണവാളനാക്കാൻ ഇഷ്ടപ്പെടുന്നതാ. അവർക്കെല്ലാം ഭഗവാൻ ഒത്തു തന്നെ നിൽക്കും നമ്മുടെ ആഗ്രഹം പോലെ. കാരണം ഈ ലോകനാഥൻ സർവ്വപേർക്കും ഉള്ളതാ, സർവ്വ സൃഷ്ടിക്കുള്ളതാ. നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നു അതുപോലെ നിൽക്കാനാ ഭഗവാൻ. കാരണം വേറൊരാൾ അതിന് പകരം തരാനില്ല. അപ്പം നമ്മൾ എന്ത് ആഗ്രഹിക്കുന്നു, എന്നോടൊപ്പം കൃഷ്ണൻ വേണം എന്ന് ഞാൻ ആഗ്രഹിച്ചാൽ 16,008 അതിനേക്കാളും 100 16,008 അവരുടെ കൂടെയും ഭഗവാൻ നിൽക്കണം. കാരണം ഭഗവാൻ അങ്ങനെ, ഭഗവാന്റെ സന്തതികളാണ് നമ്മൾ, പരമാത്മാവാണ് കൃഷ്ണൻ. അപ്പോൾ ആ സന്തതി ഇപ്പോൾ ഞാൻ അങ്ങനെ നിങ്ങൾക്ക് വരാൻ ഒക്കത്തില്ല, ഞാൻ എൻ്റെ ഒരാൾക്കേ നിൽക്കുമെന്ന് ഭഗവാൻ പറയാൻ പറ്റും. എന്നാൽ പിന്നെ അത് ഭഗവാനല്ല. ഈശ്വരൻ എന്ന് പറയുന്ന സർവ്വ സൃഷ്ടിക്കും വേണ്ടിയുള്ളതാണ്. ഞാൻ എന്ത് ആഗ്രഹിക്കുന്നു അതെനിക്ക് ഭഗവാൻ തരണം. എനിക്ക് ഭഗവാനെ വേണമെന്ന് ഞാൻ അത്രമാത്രം നിർബന്ധിച്ചാൽ, അതിനുവേണ്ടി ഞാൻ കിടന്ന് ഉരുണ്ട് കരഞ്ഞാൽ എനിക്ക് ഭഗവാൻ വന്നേ പറ്റൂ. അങ്ങനെ ഈ ലോകത്തുള്ള സർവ്വപേരും അങ്ങനെ ചിന്തിച്ചാൽ ഭഗവാൻ അത്രമാത്രം എല്ലാവരുടെ മുമ്പിലും വേണം. അതുകൊണ്ട് അന്ന് എല്ലാ ഗോപസ്ത്രീകൾക്കും ഭഗവാൻ എല്ലാവരുടെ മുമ്പിലും അവരാഗ്രഹിച്ചതുപോലെ നിന്ന് നൃത്തമാടി. വരക്രീഡയും ജലക്രീഡയും എല്ലാ ക്രീഡകളും ഭഗവാൻ ഒത്തുനിന്നു. അവരെ പരമാത്മാവിൽ ആനന്ദലഹരിയിൽ അവരെ ആറാടിക്കുകയും ചെയ്തു ഭഗവാൻ. അവർക്ക് ഏകാഗ്രമായി ഈശ്വരനെ അവർക്ക് അനുഭൂതി അനുഭവിക്കാനും പറ്റി. ഈ അറിവില്ലാത്ത ജനങ്ങൾ കാണുന്നത് പോലെ ഭഗവാൻ അഹങ്കാരിയായ ക്രീഡ അല്ല നടത്തിയത്. അവരെന്ത് ആഗ്രഹിച്ചു അത് ഭഗവാൻ കൊടുക്കുന്നു. അതിന് അറിവില്ലാത്ത അജ്ഞാനികൾ പറയുന്നത് ഭഗവാൻ വെറും കോമാളിയാണ് അല്ലെങ്കിൽ ദുഷ്ടനാണ്, ഇതൊക്കെയാണ് ചിന്തിക്കുന്നത്. അറിവില്ല. അറിഞ്ഞെങ്കിൽ പറയത്തില്ലല്ലോ. എനിക്കിപ്പോൾ ഇങ്ങനെ പറയാൻ പറ്റുമോ? മറ്റുള്ളവർ പറഞ്ഞ കേട്ട് എനിക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. അതുകൊണ്ട് എന്നെ പ്രേരിപ്പിക്കല്ലേ ഭഗവാനെ, എനിക്ക് അവരെ പിരിഞ്ഞ് എനിക്ക് സുഖം അനുഭവിക്കണ്ട. എനിക്ക് ദൈവരാജ്യവും ആനന്ദാനുഭൂതിയും ബ്രഹ്മാനന്ദാനുഭൂതി എന്ന് പറഞ്ഞാൽ അതാണ് ദൈവരാജ്യം. ദൈവരാജ്യം എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഇരിക്കുന്ന, നമ്മൾ തന്നെ ഉണ്ടാകുന്ന രാജ്യമാണ്. അത് നമ്മൾ അനുഭവിക്കണമെങ്കിൽ, അത് രുചിച്ചറിയണമെങ്കിൽ നമ്മൾ കുറേ ത്യജിക്കണം, കുറേ കാര്യങ്ങളെല്ലാം ത്യജിച്ച് കളയണം. അതുകൊണ്ട് ഭഗവാൻ നിർബന്ധിക്കുന്നു, നീ അവരെ കളയൂ, വധിക്കൂ. 38-ാമത്തെ, യദ്യപ്യേതേന പശ്യന്തി ലോഭോപഹതചേതസാ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാതസ്മാ നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യൽഭി ജനാർദ്ദന. ആഗ്രഹം കൊണ്ട് വിവേകശൂന്യമായ മനസ്സോടുകൂടിയ ദുര്യോധനാദികൾ കുലക്ഷയം കൊണ്ടുണ്ടാകുന്ന ദോഷത്തെയും ബന്ധുദ്രോഹത്താലുള്ള പാപത്തെയും അറിയുന്നില്ല. അപ്പോൾ അവർ ആഗ്രഹം, അവർ ഈ ലോകത്തിലുള്ള, അതായത് ഇന്ന് ജനങ്ങൾ ഇപ്പം ഒരു ലക്ഷം പേരിലിപ്പം ഒന്നോ രണ്ടോ പേരെ ഭഗവാൻ പറയുന്ന രീതിയിൽ ഒരു ഭക്തനായി മോക്ഷം, അതായത് മുക്തിപദം എത്താൻ ഒന്ന് രണ്ട് പേരെ കാണൂ ഒരു ലക്ഷത്തിൽ. 1000-ൽ ഒന്നേ ഉള്ളെന്ന് ഭഗവാൻ അന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ഒരു ലക്ഷത്തിലെങ്ങാണോ ഒന്നോ രണ്ടോ പേരെ ഇതെല്ലാം ത്യജിച്ചിട്ട് ഈശ്വരനിലേക്ക് പോകാൻ പറ്റൂ. അങ്ങനെയുള്ളവർക്കാണിത് പറയുന്നത്. അപ്പോൾ ബാക്കിയെല്ലാം ദുര്യോധനാദികളെ പോലെ എനിക്ക് എല്ലാവരുടെയും അതിരും കൂടെ മാന്തി അതോടെ ഞാൻ പിടിച്ചു പറിച്ചാൽ കൊള്ളാം, എല്ലാം കൈക്കലാക്കണം. ദുര്യോധനാദികളെന്ന് പറഞ്ഞാൽ അതാണ്. സ്വന്തം ഒരമ്മയുടെ രണ്ട് മക്കളാണെങ്കിൽ അവിടെയും പിടിയും വലിയ, നിനക്ക് എല്ലാം വേണ്ട ഞാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് അടുത്തയാൾ ചേട്ടനും അനിയനും കൂടെ അടികൂടും. ഇതാണ് ദുര്യോധനാദികൾ എന്ന് പറയുന്ന ശത്രുക്കൾ. അപ്പോൾ അതാണിന്ന് ഈ ലോകചിന്തയിൽ നോക്കുമ്പം എല്ലാവരും പിടിച്ചുപറിക്കാരാ. കൊന്നെങ്കിലും എനിക്ക് വേണം, എനിക്ക് വേണം, അത്യാർത്തി. അതായത് ആരെ കൊന്നായാലും കൈക്കലാക്കണം. ഇതാണ് ദുര്യോധനാദികൾ എന്ന് പറയുന്ന ശത്രുക്കൾ. അത് എല്ലാ കുടുംബത്തിലും ഉണ്ട്. ഇവിടെ ലോകത്തെ വെച്ച് പറയുമ്പം ഭഗവാനിത് നമുക്ക് വേണ്ടി ഉപദേശം തരുന്നു. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? എൻ്റെ കുടുംബത്തിൽ അങ്ങനെ ഉണ്ടോ? എനിക്ക് നാലഞ്ച് മക്കളുണ്ട്, ഇവിടെ പിടിയും വലിയും ഉണ്ടോ വകയ്ക്കും സ്വത്തിനും വേണ്ടി? അപ്പോൾ അതാണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വിവേകശൂന്യമായ മനസ്സോടുകൂടിയ ശത്രുക്കളാണ് ദുര്യോധനാദികൾ. അതുകൊണ്ട് അങ്ങനെ ഉള്ളവരാണ്. അവർക്ക് കുലക്ഷയം കൊണ്ടുണ്ടാകുന്ന ദോഷത്തെയും ബന്ധുദ്രോഹത്താലുള്ള പാപത്തെയും അവരറിയുന്നില്ല. പിടിച്ചു പറിക്കണമെന്നേ അറിയാവൂ. അയ്യോ ഇത് പാടില്ല, എൻ്റെ സഹോദരങ്ങളാണ്, അവർക്കും നമുക്കും ഒന്നുപോലെ ജീവിക്കാനുള്ളതാണ് ഈ ലോകം. അമ്മയുടെയും അച്ഛൻ്റെയും സ്വത്തുക്കളാണ്, ലോകപിതാവായ ആ ഈശ്വരൻ്റെ സ്വത്താണ്, അല്ലെങ്കിൽ നമ്മളെ സൃഷ്ടിച്ച നമ്മളെ ജനിപ്പിച്ച അച്ഛൻ്റെ അമ്മയുടെയാണ്. 4 മക്കളുണ്ട്, 4 പേർക്കും തുല്യമായിട്ട് എടുക്കണം, നമുക്ക് കിട്ടിയില്ലേലും അവർക്ക് കൊടുക്കണം എന്നുള്ള മനസ്സ് ആർക്കെങ്കിലും ഉണ്ടോ? ആ മറ്റ് അനുജനും ജ്യേഷ്ഠനൊന്നും കൊടുക്കാതെ പിടിച്ചു പറിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളതാണ് അവർ. ആ ദോഷം അവർക്കറിയാം. ബന്ധുദ്രോഹത്താലുള്ള പാപത്തെ അവരറിയുന്നില്ല. അവർ സ്വന്തക്കാർക്ക് ഇങ്ങനെ പാടില്ല, സഹോദരങ്ങളെല്ലാം ഒന്നുപോലെയാണ്. ഈ ലോകം ഈശ്വരൻ്റെ ആണെങ്കിൽ ഇവിടെ ജനിച്ചിട്ടുള്ള എല്ലാ ജീവജാലങ്ങൾക്കും സമമാണെന്ന് ചിന്തിക്കാൻ ആർക്കറിയാം? 1 ലക്ഷത്തിൽ ഒന്നോ രണ്ടോ പേർക്കറിയാം. ബാക്കി എല്ലാവർക്കും എനിക്ക് വേണം കൂടുതൽ, എനിക്ക് വേണമെന്ന് പിടിച്ചു പറിക്കും. അതിനാണ് ഇവിടെ ഈ പറയുന്ന ദുര്യോധനാദികൾ എന്ന് പറയുന്ന അതിനെ ശത്രുക്കളെന്നാണ് അതിൻ്റെ അർത്ഥം, ദുഷ്ടന്മാർ. അപ്പോൾ അങ്ങനെ അവർക്ക് അറിയത്തില്ല. കുലക്ഷയം കൊണ്ടുണ്ടാകുന്ന ദോഷത്തെ അറിയുന്ന ഞങ്ങൾ ഇത് പാപമാണ്, പിടിച്ചു പറിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ പാണ്ഡവനായ അർജുനൻ ഞങ്ങൾ അറിയുന്നു ഭഗവാനെ. അതുകൊണ്ട് ഞങ്ങൾ ഈ പാപത്തിൽ നിന്ന് നിവർത്തിക്കുവാനുള്ള വഴിയെ അല്ലയോ ഭഗവാനെ ജനാർദ്ദന എങ്ങനെ ആലോചിക്കാതിരിക്കും? ഞങ്ങൾ എങ്ങനെ ചിന്തിക്കാതിരിക്കും? അവർ ഞങ്ങളുടെ സ്വന്തമല്ലേ? ഈ ലോകത്തിലുള്ള എല്ലാവരും നമ്മുടെ സഹോദരങ്ങളല്ലേ? അവരിങ്ങനെ പിടിച്ചു പറിക്കുന്നെങ്കിൽ ഈ രാജ്യത്തിൽ മന്ത്രിയാകണം, ഞങ്ങൾക്ക് എല്ലാം വേണമെന്ന് പറഞ്ഞ് ഈ രാജ്യം മൊത്തവും കൈക്കലാക്കാൻ മന്ത്രിമാരിങ്ങനെ തുടങ്ങുന്നു. അപ്പോൾ അവർ ദുഷ്ടത കാണിക്കുന്നു. അവർ പാപത്തെ എല്ലാവർക്കും സമമായി ജീവിക്കാനുള്ളതാണ് ഈ ലോകം എന്ന് ഈ പിടിച്ചു പറിച്ച് എന്താ പറയുക, വോട്ട് എടുത്ത് എല്ലാവരുടെയും വോട്ട് പിടിച്ചു നിർത്തി കൈക്കൂലി കൊടുത്തൊക്കെ വോട്ടെടുത്ത് ജയിച്ച് മന്ത്രിയാവും. പക്ഷേ ഇവിടെ സമഭാവന വരുന്നില്ല, ദുഷ്ടത്തരമാണ് കാണിക്കുന്നത്, ഈ രാജ്യം പാലിക്കുന്നത്. അതുപോലെ നമ്മളെ കുടുംബവും ഇതുപോലെ തന്നെയാണ്. അതുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു. പക്ഷേ അവർ പാപത്തെപ്പറ്റി അവർ ചിന്തിക്കുന്നില്ല. നമ്മുടെ മന്ത്രിമാർ ചിന്തിക്കുന്നു, ഇവിടെ എല്ലാവർക്കും സമഭാവന കൊടുക്കണം, കഷ്ടപ്പെടുന്നവരെ വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ, കഷ്ടത അനുഭവിക്കുന്നവരെ നന്നാക്കിയെടുക്കണം, എല്ലാം നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് ചിന്തിക്കാത്തടത്തോളം കാലം അവർ ചിന്തിക്കുന്നില്ല. അങ്ങനെ അവരാ പാപം ഉണ്ടെന്ന് അവരറിയുന്നില്ല. ഭഗവാനെ എങ്ങനെ ഞങ്ങൾ എങ്ങനെ അത് ആലോചിക്കാതിരിക്കും? എനിക്കത് ആലോചിച്ചേ പറ്റൂ ഭഗവാനെ കൃഷ്ണ എന്ന് അർജുനൻ പറയുന്നു. ദുരാത്മാക്കൾക്ക് ചെയ്യുവാൻ മേലാത്തത് എന്താണെന്ന്, ദുരാത്മാക്കൾക്ക് ചെയ്യുവാൻ മേലാത്തത്, അത് അങ്ങനെ ചെയ്യാൻ പറ്റാത്തത് എന്ന ന്യായേന ദുര്യോധനാദികൾ രാജ്യലോഭം കൊണ്ട് വംശനാശത്തെയും അവരാരെയും കൊന്നിട്ടാണെന്ന് ലോകം പിടിച്ചു പറിക്കുന്നത്. അതുകൊണ്ട് വംശനാശത്തെയും മിത്രദ്രോഹത്തെയും ചെയ്യുന്നു. എന്നാൽ അപ്രകാരം ചെയ്യുവാൻ ഞങ്ങൾക്ക് ശക്തരല്ല ഭഗവാനെ. ഞങ്ങൾക്ക് ഈ രാജ്യത്തുള്ള എല്ലാവരും നമ്മുടെ സഹോദരങ്ങളായി, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല. നമ്മളും ചിന്തിക്കണം, നമുക്കും ആരെയും പിടിച്ചു പറിച്ചിട്ട് നമുക്കൊരു ജീവിതം വേണ്ടാന്ന് നമ്മൾ ചിന്തിക്കുന്നു. പക്ഷേ ഇവിടെ ഭഗവാൻ പറയുന്നത് എന്താണെന്നറിയാമോ? അവരുടെ മമത, അങ്ങോട്ടുള്ള മമതയെല്ലാം കളഞ്ഞിട്ട് നീ നിൻ്റെ രാജ്യം അന്വേഷിക്കൂ എന്നാണ്.
നീ രാജ്യത്തിന് വേണ്ടി പോരാടൂ. ഏത് രാജ്യം? സ്വർഗീയാനന്ദാനുഭൂതി, ദൈവരാജ്യം. അതുകൊണ്ട് കുലക്ഷയം വരുത്തിയാൽ ഒരനർത്ഥം മാത്രമല്ല സംഭവിക്കുന്നത്, കുലക്ഷയം, കുലധർമ്മക്ഷയം എന്നിങ്ങനെ പരമ്പരയായി അനേകം അനർത്ഥങ്ങൾ ഉണ്ടാകുന്നു ഭഗവാനെ. അതുകൊണ്ട് എനിക്കവരെ ത്യജിക്കാൻ വയ്യ. നമ്മളവരെ ത്യജിച്ചാൽ പിന്നെ എനിക്ക് അവരെ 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 അവർ ജീവിച്ചോട്ടെ, എനിക്ക് സുഖം വേണ്ട, സുഖം വേണ്ട എന്നിങ്ങനെ വേദമോദി ഭഗവാനോട് പറയുന്നു. നമ്മളും അങ്ങനെ പറയാതെ മമത കൈവിടണം. എന്റെ ഉള്ള ചിന്ത വിട്ടിട്ട് ഭഗവാൻ പറയുന്ന വഴിയേ പോകണം. ഭഗവാൻ സൽഗുണപൂർണ്ണമാണ്. ഈ ലോകത്തുള്ള അറിവില്ലായ്മക്കാർ പറയുന്ന പോലെ കൃഷ്ണൻ മോശക്കാരനല്ല, ദുഷ്ടനല്ല. ഭഗവാൻ പരമാത്മാവ് എന്ത് ചിന്തിക്കുന്നു? ഞാൻ സൽഗുണപൂർണ്ണനാകയാൽ നിങ്ങളും അങ്ങനെ ആകുവിൻ. അതാണ് ഭഗവാൻ ചിന്തിക്കുന്നത്. നമ്മളൊരു സൽഗുണപൂർണ്ണനാകണം. ഈ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാകണം. എല്ലാ ഭക്തമക്കൾക്കും അങ്ങനെ ആകാനാണ് ഭഗവാൻ ഇവിടെ ചിന്തിക്കുന്നത്. അർജുന, നീ അങ്ങനെയാകൂ, നീ ദൈവരാജ്യത്തിന് വേണ്ടി ചിന്തിക്കും. മറ്റേ വേണ്ടാത്ത ദുശ്ചിന്തകളായിരിക്കുന്ന ഈ ശത്രുക്കളെല്ലാം നീ ഒഴിച്ചു കളയൂ നിന്റെ ഉള്ളിൽ നിന്നും. അതുപോലെ തന്നെ നിന്റെ അയൽക്കാരായാലും നിന്റെ ഈ രാജ്യത്ത് ദുഷ്ടത പ്രവർത്തിച്ചാൽ നമ്മൾ അന്യായം പ്രവർത്തിക്കുന്നവരെ നമുക്ക് വേണ്ട. അവരെ നീ ഒഴിച്ചു കളയൂ. നിന്റെ സഹോദരങ്ങളാണെന്ന് ചിന്തിക്കണ്ട. നിനക്ക് മമത വേണ്ട. നീ എല്ലാം ഈശ്വരന്റെ സന്തതികളാണെന്ന് കരുതി നമുക്ക് വേണ്ടാത്ത നമ്മൾ ശത്രുക്കളാവുന്നവരെയൊക്കെ നമുക്ക് കൈക്കലാക്കണ്ട. നിന്റേതല്ല, ഇതെല്ലാം ഈശ്വരന്റെ മക്കളാണ്. നിനക്ക് മമത വേണ്ട. എന്റെ ഉള്ള മമത നീ കളയൂ, നീ അതിനൊക്കെ നിഗ്രഹിക്കൂ എന്ന് ഭഗവാൻ പറയുന്നു. ഇദ്ദേഹം ഇന്നെങ്ങനെയാ മമത, ഞാൻ എങ്ങനെ അവരെ നിഗ്രഹിക്കും, എങ്ങനെ ഞാൻ ത്യജിക്കും? ഇന്ന് ജനങ്ങളെല്ലാം ഇന്ന് സ്വന്തം വീട്ടിൽ ഒരമ്മ പോലും പ്രായം ചെന്നൊരു അമ്മൂമ്മയായാലും കൊച്ചുമക്കളായാലും എനിക്കെന്റെ കൊച്ചുമക്കളെ കളഞ്ഞിട്ട് എനിക്ക് ഈശ്വരനെ ആരാധിക്കാൻ എനിക്ക് സമയമില്ല, എനിക്ക് ആ ഒരു രാജ്യം ആനന്ദം എനിക്ക് വേണ്ട, എന്നാൽ എന്റെ കൊച്ചുമക്കളാണ് എന്റെ ആനന്ദം എന്നും പറഞ്ഞിന്ന് ലോകത്ത് അങ്ങനെ ജീവിതം. അതിനെ മാറ്റാനും അതിനെ ത്യജിക്കുക, വധിക്കുക എന്നാൽ ത്യജിക്കുക. എന്നാലും നമുക്ക് എന്തനുഭവിക്കാൻ പറ്റൂ? ബ്രഹ്മാനന്ദാനുഭൂതി. അതാണ് ഇതിൽ പറയുന്നത്. എല്ലാവർക്കും നമസ്കാരം. ബാക്കി നമുക്ക് പറ്റുമെങ്കിൽ അടുത്ത ദിവസമാകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എനിക്കറിയാവണ്ണം ഞാൻ പറയുന്നു. മക്കളെല്ലാം അത് ഇഷ്ടപ്പെടുന്നെങ്കിൽ ഞാൻ ഇനിയും പറയാം. സന്തോഷമുണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ചെയ്യൂ. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മളും അങ്ങനെ ആകണം. എങ്ങനെയാ? ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. അതാണ് ദൈവരാജ്യം, അതാണ് ആനന്ദാനുഭൂതി. അത് നമ്മൾ അതിലേക്ക് എത്തപ്പെടാനുള്ള വഴിയാണ് ഭഗവാൻ ഇവിടെ ഉപദേശമായി തരുന്നത്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.